അത് കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അത് വന്നതിന് ശേഷം എനിക്ക് അതിനേക്കാൾ കൂടുതൽ ഞാനാണ് ഡെയിലി അതിനകത്ത് പങ്കെടുക്കുകയും അതിനകത്ത് ഒരുപാട് ഒരുപാട് സന്തോഷം അനുഭവിക്കുകയും ചെയ്യുന്നത്. കാരണം മനസ്സ് അല്ലെങ്കിൽ ബ്രെയിൻ നമ്മളുടെ എങ്ങനെയാണ് അത് വർക്ക് ചെയ്യണതെന്നും അതിന്റെ ഒരുപാട് മാനസികമായിട്ടുള്ള തലത്തിൽ തന്നെ ഞാൻ ഉയർന്നു, നല്ല രീതിയിൽ തന്നെ നല്ലൊരു തട്ടിലായി. ഇത് ഒരുപാട് ഒരുപാട് ഒതുങ്ങി മാറിപ്പോയ ഒരു വ്യക്തിയാണ്. പക്ഷെ അത് എനിക്കത് തിരിച്ചറിയാൻ പറ്റണ്ടായില്ല. ഞാനത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൽ ഇപ്പോൾ ഞാൻ ഡെയിലി മെഡിറ്റേഷനും അതുപോലെ തന്നെ സാറിന്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അത് ഒരു മിനി മാഡം ഉണ്ട്. ആ മാഡമാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞു തന്നതും ഞാൻ അറ്റൻഡ് ചെയ്യാൻ കാരണവും. എന്തായാലും ഈ ക്ലാസ് വന്നതിന് ഞാൻ അറ്റൻഡ് ചെയ്തുകൊണ്ട് എന്റെ പല പ്രശ്നങ്ങളും എനിക്ക് അത് പരിഹരിക്കാനും ശാന്തതയോടെ തന്നെ പരിഹരിക്കാൻ, എല്ലാത്തിലും കയറി ദേഷ്യപ്പെട്ട് പൊട്ടിത്തെറിക്കുന്ന ഒരു തരം സ്വഭാവമായിരുന്നു എനിക്ക്. മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറാനുള്ള ഒരു കഴിവ് അത് എനിക്ക് ഞാൻ അത് വന്നിട്ടുണ്ടെന്നുള്ള ഒരു വിശ്വാസം. എന്നാൽ പോലും ഇനിയും ഇനിയും ഈ ക്ലാസ്സുകൾ മറ്റുള്ളവർക്കും, ഒരുപാട് ആളുകൾ ഇത് അറിയാൻ പാടില്ലാതെയുള്ള ഒരവസ്ഥ. ഞങ്ങൾക്കുണ്ടായ ഈ സന്തോഷത്തില് അവർക്കും സാധിക്കട്ടെ എന്ന്. ഈ ലോകത്തിലെ ഒരുപാട് ആളുകൾ ഇതേപോലുള്ള ക്ലാസ്സുകളോ കാര്യങ്ങളോ സ്വാതന്ത്ര്യങ്ങളോ സംസാരങ്ങളോ ഇങ്ങനെയുള്ള കേൾക്കാതെ ഒരുപാട് ആളുകൾ പോയിട്ടുണ്ട്. ഇത് എല്ലാങ്ങളും അതുപോലെ തന്നെ Happy park ഇലെ ഓരോ അംഗങ്ങളും എല്ലാവർക്കും സന്തോഷം ഉണ്ടാവട്ടെ. എനിക്ക് തന്ന കിട്ടിയ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞാലും കരീം സാറിനും ടീം അംഗങ്ങൾക്കും എനിക്കത്.